ഹിഫ്ള് അതാണല്ലോ തുടക്കം. എന്താണ് അതിലേക്ക് ഏഹ്, എത്തിപ്പെടാനുള്ള ഒരു വഴിത്തിരിവ്?
രക്ഷിതാക്കൾക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും പറയാം. നമുക്ക് ഇപ്പം ഏറ്റവും ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഒരു മേഖലയാണ് ദഅവ കോളേജുകൾ എന്ന് പറയുന്നത്. അവിടെ എല്ലാം അത് ഏറ്റവും നല്ല സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ആയിരക്കണക്കിന് കോളേജുകളുണ്ട്. ഏറ്റവും പറ്റിയ സ്ഥലം ഓരോരുത്തർക്കും നമ്മുടെ മക്കൾക്ക് എന്താണ് വേണ്ടത്, ഡോക്ടർമാരാകാൻ. ഇപ്പം നോളജ് സിറ്റിയിൽ സിവിൽ സർവീസിൻ്റെ കോച്ചിങ് സെൻറ്റർ തുടങ്ങി.
കോച്ചിങ് സെൻറ്റർ.
അതുപോലെ മുമ്പേ അവിടെ ലോ കോളേജുണ്ട്, യുനാനി മെഡിക്കൽ കോളേജുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ മക്കളെ ഹ്യൂമാനിറ്റീസ് ആയാലും കൊമേഴ്സ് ആയാലും സയൻസ് ആയാലും അവസരങ്ങൾ അനവധിയാണ്. ജോലിയായാലും മറ്റ് തലങ്ങളിലൊക്കെ ഓരോന്നിനും ഓരോന്നിൻ്റെതായ റോളുണ്ട് എന്നുള്ളത് രക്ഷിതാക്കൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അതെ, അതിൻ്റെ ഇടയിൽ മിഥിലാജ് ഉസ്താദിൻ്റെ സ്റ്റോറിയിൽ നിന്നും സ്കിപ്പായിട്ടുണ്ട്. നമുക്ക് വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ചു വരാം. പ്ലസ് ടു അതിന് ശേഷം, അതായത് എസ് എൽ സിക്ക് ശേഷം സിറാജുൽ ഹുദയെ തന്നെ തുടരുകയാണ് Shariat college with plus one plus two. Okay, plus one plus ടുവിന് ശേഷം
അവസാനം ശ്രോതാക്കളോട് പറയുകയെന്ന് വെച്ചാൽ നമ്മളെവിടെ എത്തിയിട്ടൊന്നുമില്ല. പക്ഷേ റബ്ബാനി ഉസ്താദ്
അല്ല, അത് ഞാൻ തുടക്കത്തിലേ ഞാൻ എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് ഉണർത്തിയതാണ്.
റബ്ബാനി ഉസ്താദ് പറഞ്ഞത് കൊണ്ട് മാത്രം, പിന്നെ നമുക്ക് സ്വപ്നങ്ങൾ നൽകിയ നമ്മളെ സംഘടനകൾ, അതുപോലെ അനേകം മറ്റേ കാറ്റ് പറഞ്ഞതുപോലെ എൻ്റെ അല്ല ഈ സുഗന്ധം വരാൻ എവിടെയൊക്കെയോ തട്ടി തലോടി വന്ന
സുഹൃത്തുക്കൾ തലോടി വന്ന് ഇതൊന്നും അറിയാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ആ വിശ്വാസം എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ആർക്കെങ്കിലും ഒരു ഗുണം ആയാൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ കൂടെ ഉള്ളത് അഡ്വക്കേറ്റ് ഹാഫിൽ മിദ്ലാജ് സഖാഫി, നാട്ടുകാരനാണ്, പ്രിയ സുഹൃത്തുമാണ്. പിന്നെന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ എന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ കരിയർ നമ്മുടെ മക്കൾക്ക്, അതുപോലെ നമ്മുടെ മക്കളെ പറഞ്ഞയക്കാൻ ഉദ്ദേശിക്കുന്ന രക്ഷിതാക്കൾക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്രദമാവും. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു പ്രചോദനം ആകുന്നവർക്കായിക്കോട്ടെ എന്നതുകൊണ്ട് മാത്രമാണ് മിദ്ലാജ് സഖാഫിയെ നിർബന്ധിച്ച് ഈ ഒരു സീറ്റിലിരുത്തി ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ പഠനകാല ജീവിത കഥകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിചയപ്പെടാം. എന്തായിരുന്നു ഈ ഒരു ഫീൽഡിലേക്ക്, അതായത് ഹിഫ്ള് അതാണല്ലോ തുടക്കം, എന്താണ് അതിലേക്ക് ഏഹ്, എത്തിപ്പെടാനുള്ള ഒരു വഴിത്തിരിവ്?
ചെറുപ്പത്തിലെ അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് ഹാഫിളാകണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പലരും ഇങ്ങനെ ഹാഫിളാകുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഖുർആൻ മനപ്പാടാക്കണം എന്നുള്ള ആഗ്രഹം. അതിനുശേഷം എട്ടാം ക്ലാസ്സിൽ നിന്നാണ് സിറാജുൽ ഹുദയിലേക്ക് പോകുന്നത്. സിറാജുൽ ഹുദയിൽ പോയത് മുതലാണ് നമ്മുടെ ആഗ്രഹങ്ങളും അതുപോലെ സ്വപ്നങ്ങൾക്കൊക്കെ ഇങ്ങനെ ചിറക് മുളച്ചു തുടങ്ങുന്നത്.
ഹിഫ്ള് പഠനം എത്രാം വയസ്സിലാണ് ആരംഭിക്കുന്നത്?
നമ്മൾ പഠിക്കുന്ന സമയത്ത് എട്ടാം ക്ലാസ്സിൽ നിന്നായിരുന്നു. പക്ഷെ ഇന്നത് മാറി ആറാം ക്ലാസ്സിൽ, നമ്മളെ സ്ഥാപനത്തിലൊക്കെ ആറാം ക്ലാസ് മുതലാണ്, ഇപ്പോൾ അലിഫിലൊക്കെ ആറാം ക്ലാസ് മുതലാണ് അതിൻ്റെ അഡ്മിഷൻ ചെയ്യുന്നത്.
ഈ ഹിഫ്ള് പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ സമയവും അത് തന്നെയായിരിക്കും അല്ലേ?
ഇപ്പോൾ പുതിയ കാലത്ത് നമ്മൾ പഠനങ്ങളൊക്കെ നോക്കുമ്പോൾ ചെറുപ്പത്തിൽ തന്നെ ആ, പുതിയ ചിന്താഗതികളൊക്കെ മനസ്സിൽ കയറി കൂടുന്നുണ്ട് എന്നല്ലോ.
അതെ, പെട്ടെന്ന് തന്നെ കുട്ടികളിൽ അഡാപ്റ്റ് ചെയ്ത് വരുന്നു.
ആ അപ്പം അതിനു മുമ്പ് തന്നെ ഒന്നും ഇല്ലാത്ത സമയത്ത് തന്നെ ഖുർആൻ കയറ്റുക എന്നുള്ളത്,
ആ, അതായത് ആ ഒരു ഇളം മനസ്സിലേക്ക് ഖുറാൻ്റെ.
ഖുർആൻ കയറ്റുക എന്നുള്ളത് ഇപ്പം തിബിഷോറും തിബിയാൻ പോലെയുള്ള സഹ്റ പോലെയുള്ള പ്രീ സ്കൂളുകളിൽ തന്നെ ചെയ്യുന്നത് ആ ഒരു സിസ്റ്റമാണല്ലോ.
അതെ അതെ
വളരെ ചെറുപ്പത്തിൽ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഹിഫ്ള് മനപ്പാടാക്കുന്നത് ഒന്നും കൂടി ഇനി ചിലപ്പോൾ താഴോട്ടേക്ക് ക്ലാസ് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ ആറാം ക്ലാസ്സിൽ നിന്നാണ് തുടങ്ങുന്നത്.
അതെ, ആറാം ക്ലാസ്സിൽ നിന്ന് പോവും അല്ലേ? ആറാം ക്ലാസ്സിൽ നിന്ന് നിങ്ങൾ ഹിഫ്ള് പഠനം ആരംഭിച്ചു.
ആറാം ക്ലാസ്സിൽ ആ നമ്മൾ പോകുന്ന സമയത്ത് എട്ടാം ക്ലാസ്സിലായിരുന്നു.
എത്ര?
എട്ടാം ക്ലാസ്സിലാണ് പോയത്.
അതെ, ഹിഫ്ള് പഠനത്തിന്. ഓക്കെ, എട്ട് മുതൽ എത്രാം ക്ലാസ് എസ് എൽ സി വരെ?
എസ് എസ് എൽ സി വരെ, അതല്ലെങ്കിൽ പ്ലസ് വൺ അങ്ങനെയൊക്കെ ഓരോരുത്തരെ കഴിവനുസരിച്ചാണ് ഹിഫ്ള് ഉണ്ടാവാറുള്ളത്.
അതായത് ഹിഫ്ളിനോട്.
അപ്പോൾ ഒരു വർഷം കൊണ്ട് ഹാഫിളാവുന്നവരുണ്ട്.
അതെ, ഇപ്പം നിങ്ങളുടെ ഒരു പഠന രീതി എന്ന് പറയുന്നത് ഹിഫ്ളിനോട് കൂടെ എസ് എൽ സിയും പഠിച്ചു അല്ലേ?
സ്കൂൾ ആ അതന്നെ എട്ടാം ക്ലാസ് സ്കൂൾ സാധാ ഗവൺമെൻറ് സ്കൂളിൽ സ്കൂളും അതുപോലെ ഹിഫ്ളും പഠിച്ചു.
പഠിച്ചു. അത്
സിറാജുൽ ഹുദാന് സൗകര്യമാക്കി തന്നു നമ്മൾ.
സിറാജുൽ ഹുദയാണ് നിങ്ങൾ ചൂസ് ചെയ്തത്. അതിനുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണ് സിറാജുൽ ഹുദ. ഓക്കെ, അതിന് ശേഷം എസ് എൽ സിക്ക് ശേഷം
എസ് എസ് എൽ സിക്ക് ശേഷം പിന്നെ സിറാജുൽ ഹുദയിൽ തന്നെ ശരീഅത്ത് കോളേജിൽ വന്നു. ഉസ്താദുമാർ നമ്മൾ ആഗ്രഹിക്കുന്നതിലപ്പുറം നമ്മളെ പഠിപ്പിക്കണം എന്നുള്ള ആ ഒരു രീതിയുള്ളത് കൊണ്ട്
ഒരുപക്ഷെ മിദ്ലാജ് സഖാഫിക്ക് പ്രേക്ഷകരോട് സംസാരിക്കുന്നതിൽ എന്തുണ്ടാവും, ഒരു ചെറിയൊരു മടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ഇദ്ദേഹത്തെ നിർബന്ധിച്ച് ഈ ഒരു ചെയറിൽ പിടിച്ചിരുത്തിയതാണ്. കാരണം ഈ തീർച്ചയായിട്ടും ഇത് പുതിയ കാലത്ത് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും തീർച്ചയായിട്ടും വലിയ പ്രചോദനമാവും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അങ്ങനെ എസ് എൽ സിക്ക് ശേഷം
അപ്പം അപ്പം നമ്മുടെ ഉസ്താദുമാർ നമുക്ക് നിർദ്ദേശിച്ചു തന്ന റൂട്ടാണ് നമ്മളിങ്ങനെ പ്ലസ് വൺ പ്ലസ് ടു ആഗ്രഹിക്കുന്ന സമയത്ത് അതിനുള്ള വഴികൾ തുറന്നു തന്നു.
ഓക്കെ, എസ് എൽ സിക്കൊക്കെ എങ്ങനെയായിരുന്നു മാർക്ക്?
എസ് എസ് എൽ സിക്ക് വലിയ മാർക്കൊന്നുമില്ല നമുക്കങ്ങനെ ഹിഫ്ളിനോടുകൂടെ, പക്ഷേ ഹിഫ്ളോടെ കൂടെ തന്നെ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾ, മികച്ച മാർക്ക് വാങ്ങിയ കുട്ടികളൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
കാരണം സ്റ്റാർട്ടപ്പ് ആയിരിക്കും അല്ലേ?
ഇതൊന്നൊരു തടസ്സമല്ല. പുതിയ കാലത്ത് കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളുണ്ടായിരുന്നു.
അതല്ലേ? ആ ആഹാ.
അപ്പോൾ പഠിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ധാരാളം അനുഭവങ്ങൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതൊന്നൊരു ഹിഫ്ള് ഉണ്ടാകുക അല്ലെങ്കിൽ മതവിദ്യാഭ്യാസം പഠിക്കുക എന്നുള്ളത് ഒരു തടസ്സമായിട്ട് നമുക്ക് ആർക്കും കൂടെയുള്ളവർക്ക് ആർക്കും തോന്നിയിട്ടില്ല.
പുതിയ എൻ്റെ അഭിപ്രായത്തിൽ പുതിയ കാലത്ത് അതൊന്നും കൂടെ നല്ലൊരു വഴിയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, ഒരു പേഴ്സണലാണ്.
ആ രക്ഷിതാക്കൾക്ക് ചൂസ് ചെയ്യാൻ രക്ഷിതാക്കൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു വഴി എന്ന് വെച്ചാൽ, കാരണം നിയന്ത്രണത്തിൽ നമ്മളെ ഒരു നിയന്ത്രണത്തിൽ കിട്ടും എന്നുള്ളതാണ്. ഉസ്താദുമാർ അതിൻ്റെതായ മനഃശാസ്ത്രമൊക്കെ ഉപയോഗിച്ച് അവരെ നിയന്ത്രിക്കുന്നത് കൊണ്ട് നല്ല സ്ഥാപനങ്ങളിലെത്തിയാൽ ഉസ്താദുമാരുടെ നിയന്ത്രണത്തിൽ കിട്ടുകയും ചെയ്യും.
ഉം. ഉം.
ഭൗതിക വിദ്യാഭ്യാസത്തിൽ നല്ല കഴിവുകൾ, ലൈബ്രറി സൗകര്യം, നമ്മുടെ വീടുകളിലൊന്നും അത് കിട്ടൂല.
കിട്ടൂല.
ലൈബ്രറി സൗകര്യം, അതുപോലെ അതിന് ഗൈഡ് കൊടുക്കാൻ പറ്റിയ ഉസ്താദുമാർ, സീനിയേഴ്സ്, അവരുടെ ആ ചില മോഡലുകൾ ഒക്കെ കാണുമ്പോൾ വിദ്യാർത്ഥികൾക്ക് എന്തോ ആകണം എന്നുള്ളൊരാഗ്രഹം രൂപപ്പെടും.
അത് സീനിയേഴ്സ്. തീർച്ചയായിട്ടും നമ്മൾ വളരുന്ന ആ ഒരു സിറ്റുവേഷനാണ് നമ്മളെ രൂപപ്പെടുത്തുന്നത്, അങ്ങനല്ലേ?
അതന്നെ സിറാജുൽ ഹുദ നമ്മൾ പറയുന്നത് നമ്മളവിടെ പഠിച്ചത് കൊണ്ടാണ് അവിടുന്ന് കിട്ടിയ ഏത് വിഷയത്തിന് ചോദിച്ചാലും ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഡിഗ്രി ആണെങ്കിലും പി ജി ആണെങ്കിലും ശേഷം മറ്റ് മറ്റ് എക്സാമുകളൊക്കെ എഴുതാൻ വേണ്ടി ചോദിച്ചാൽ ഉസ്താദുമാർ അതിനുള്ള പരിപൂർണ സമ്മതം തരികയും പിന്നെ നമുക്കുള്ള മോട്ടിവേഷനും ദുആവും മറ്റ് ഭാഷകൾക്കുള്ള എന്താ പറയുക കോച്ചിങ്ങുകളും അവരെ കൊണ്ടാവുന്നതിൽ അപ്പുറം നമുക്ക് ചെയ്തു തരികയും ചെയ്തതുകൊണ്ടാണ് ഈ ഒരു മേഖല നമുക്ക് ഇങ്ങനെ എത്തിപ്പെടാൻ പറ്റിയത്.
ആ
അതിൽ വലിയ തലത്തിലൊന്നും എത്തിയിട്ടില്ലെങ്കിലും എത്തിപ്പെടാൻ പറ്റിയ സ്ഥലങ്ങളിൽ എത്തിയ എത്തിയത് ഉസ്താദുമാരുടെ ആ ഒരു ഇത് തന്നെയാണ്.
സ്ഥിതി അതെ, തീർച്ചയായിട്ടും മിദ്ലാജ് സഖാഫി ഓർമ്മപ്പെടുത്തിയതുപോലെ ഉസ്താദുമാർ കുട്ടികളുടെ കഴിവ് എന്താണെന്നോ അത് മനസ്സിലാക്കി അതനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ? അതായത് ഇപ്പോൾ മിദ്ലാജ് സഖാഫിൻ്റെ കൂടെ പഠിച്ച ഒരുപാട് ആളുകൾ ചിലപ്പോൾ അഡ്വക്കേറ്റ്സ്മാരുണ്ടാവും, ചിലപ്പോൾ ഡോക്ടേഴ്സ് ഉണ്ടാവും, ചിലപ്പോൾ മറ്റു ഫീൽഡിലേക്ക് ഇതൊന്നും ഇല്ലാത്ത എന്താണ് വേറെ എന്താ പറയുക കൈത്തൊഴിലൊക്കെ ആയിട്ട് മുന്നോട്ട് പോയ ആളുകളൊക്കെ ഉണ്ടാവും അല്ലേ?
ഓ നമ്മളെ കൂടെ പഠിച്ചവരന്നെ ഇപ്പം ഷാർജയിൽ ഉസ്താദ് പോയ സമയത്ത് കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ യാബ് അതിലൊക്കെ സർവീസ് ചെയ്യുന്ന ധാരാളം സഖാഫിമാർ അഡ്വക്കേറ്റുമാരുണ്ട്.
ആ
ഹൈക്കോടതി ഹൈക്കോടതിയിൽ പിന്നെ ഇപ്പോൾ പ്രാക്ടീസിന് പോകുന്നവരുണ്ട്, നമ്മളെ ബാച്ചിലുള്ളവർ തന്നെ, അതിനു മുമ്പുള്ളവരുണ്ട്.
അതെ,
അതുപോലെ ഡോക്ടർമാർ ഈ അടുത്ത് നോളജ് സിറ്റിയിൽ നിന്ന് ഇറങ്ങിയ ഇരുന്നൂറ് ഇരുന്നൂറ്റിൽ ഇരുന്നൂറിൽ കൂടുതൽ ഡോക്ടർമാർ, അവരിലും മിറാസിൽ പഠിച്ച മുത്താലിമീങ്ങളുണ്ട്,
ഉത്തരേന്ത്യൻ ദഅവയിലേക്ക് പറഞ്ഞയച്ച ദായിമാര്.
ദായിമാരുണ്ട്. അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ ഇപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ മുത്താലിമീങ്ങൾ തന്നെ മതവിദ്യാഭ്യാസത്തോട് കൂടി ചെയ്യുന്ന നമ്മുടെ പല സ്ഥാപനങ്ങളും ഡോക്ടർമാർ തന്നെ എം ബി ബി എസ് പഠിച്ച ഡോക്ടർമാർ തന്നെ ഇറങ്ങുന്നവരുണ്ട്, ഡോക്ടറേറ്റ് എടുത്ത് ഇറങ്ങുന്നവരുണ്ട്.
അതെ, ഇപ്പോൾ ഇപ്പം എൻ്റെ ഒരു പഠനകാലം എന്ന് പറയുന്നത് അൽ ഖമറാണ്.
വ്യത്യസ്ത തലങ്ങളിലെത്തിയ കുറേ ആളുകൾ.
അതായത് സിറാജുൽ ഹുദൈൻ്റെ പ്രൊഡക്റ്റാണ് അൻവർ സഖാഫി ഉസ്താദ്. ഉസ്താദിൻ്റെ ശിക്ഷണത്തിലാണ് ഞാൻ അൽ ഖമറിൽ പഠിച്ചു വളർന്നത്. അവിടെ തൊട്ടടുത്താണ് എൻ ഐ ടി, അതായത് ഇവിടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അറിയപ്പെട്ട എൻജിനീയറിങ് കോളേജാണ് എൻ ഐ ടി. അപ്പോൾ അവിടെ പഠിക്കുന്ന, അവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന എന്താണ് സഖാഫിയായ ആളുകളുണ്ട്. അവിടുന്ന് പഠിച്ച് അവിടെ എന്തായി ഇപ്പോൾ അവിടുത്തെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വ്യത്യസ്തമായ ഫീൽഡിലേക്കാണ് നമ്മുടെ ഓരോ ആളുകൾ അവിടെ പഠിച്ച്.
നമ്മളെ
സാബിർ സഖാഫി, ആ അതെ, മൂപ്പരാണ്.
സാബിർ സഖാഫി ഉസ്താദ് നമ്മളെ സംഘടനയിൽ സജീവമാണ്. അതുപോലെ പിന്നെ ദർസ് രംഗത്തുണ്ട്, എൻ ഐ ടിയിൽ ഇപ്പോൾ പി എച്ച് ഡിൻ്റെ മുകളിലാണ് വർക്ക് ചെയ്യാണ്.
അതെ അതെ, അതിപ്പോൾ അവിടെ വർക്ക് ചെയ്യാണ്,
അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ അത് ഇപ്പോൾ ഒരു രക്ഷിതാക്കൾക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും പറയാം, നമുക്ക് ഇപ്പോൾ ഏറ്റവും ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഒരു മേഖലയാണ് ദഅവ കോളേജുകൾ എന്ന് പറയുന്നത്. അവിടെ എല്ലാം അത് ഏറ്റവും നല്ല സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ആയിരക്കണക്കിന് കോളേജുകളുണ്ട്. ഏറ്റവും പറ്റിയ സ്ഥലം ഓരോരുത്തർക്കും നമ്മുടെ മക്കൾക്ക് എന്താണ് വേണ്ടത്, ഡോക്ടർമാരാകാൻ ഇപ്പം നോളജ് സിറ്റിയിൽ സിവിൽ സർവീസിൻ്റെ കോച്ചിങ് സെൻറ്റർ തുടങ്ങി.
കോച്ചിങ് സെൻറ്റർ.
അതുപോലെ മുമ്പേ അവിടെ ലോ കോളേജുണ്ട്, യുനാനി മെഡിക്കൽ കോളേജുണ്ട്.
അതുപോലെ തന്നെ സിറാജുൽ ഹുദയിൽ പി ജിക്കും ഡിഗ്രിക്കും സൗകര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ എൻ ഐ ടിയിൽ പഠിച്ചുകൊണ്ട് അൽഖമറിൽ പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്, എഞ്ചിനീയറിങ്ങിനുള്ള അവസരങ്ങളുണ്ട്.
പഠിക്കാനുള്ള എഞ്ചിനീയറിങ്ങിന്.
അങ്ങനെ വ്യത്യസ്തമായ കോളേജുകൾ നൽകുന്ന ധാരാളം അവസരങ്ങൾ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ മുമ്പിലുണ്ട്.
എന്തായാലും കറക്റ്റ് ടൈമിനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതാണ്, അതായത് റമദാൻ കഴിഞ്ഞ് ഇപ്പോൾ എന്താണ് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യല്. ഇപ്പം തന്നെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. റമദാൻ കഴിഞ്ഞ ഉടനെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങും. അതുപോലെ സ്കൂൾ വെക്കേഷൻ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെ കരിയർ എങ്ങനെയാണെന്ന് രക്ഷിതാക്കൾ പ്ലാൻ ചെയ്യുന്നൊരു സമയമാണിത് ശരിക്ക്. അപ്പോൾ നിങ്ങൾക്ക്
പിന്നീട് പിന്നെ അഡ്മിഷൻ പോകുന്ന സമയത്ത് അനുഭവങ്ങളിൽ നിന്നുള്ള ചില കാര്യങ്ങളൊന്ന് പറയാന്ന് വെച്ചാൽ, നമ്മൾ രക്ഷിതാക്കൾക്ക് ഏറ്റവും ആഗ്രഹമുള്ള ഒരു സാധനമായിരിക്കും ഹാഫിളാവുക, എൻ്റെ മകൻ ഹാഫിളാകുക.
ആ
പക്ഷെ എല്ലാ കുട്ടികൾക്കും ഹാഫിളാകാനുള്ള ഒരു ഒരു ക്വാളിറ്റി ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അതെ
അതൊരു പ്രശ്നമല്ല, ആ കുട്ടീൻ്റെ പ്രശ്നമല്ല. ആ കുട്ടിക്ക് പറ്റുന്ന പല മേഖലകളുണ്ടാവും. നമ്മുടെ വലിയ സമസ്തയുടെ നേതാക്കൾ തന്നെ പലരും ഹാഫിളൊന്നുമല്ലല്ലോ, പക്ഷെ അവർക്ക് പറ്റിയ കിതാബിൻ്റെ മേഖലകളുണ്ട്, അതുപോലെ മറ്റു കാര്യങ്ങളുണ്ട്.
അതെ അതെ അതെ
അങ്ങനെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത മക്കളെ ഇൻ്റർവ്യൂവിൽ പരാജയപ്പെട്ട കുട്ടികളെ ആരെങ്കിലും സ്വാധീനത്തിൽ റെക്കമെൻഡിലൊക്കെ കയറ്റി പിന്നെ അവർക്കതൊരു ഭാരമാകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. നമ്മുടെ മക്കൾക്ക് പറ്റിയതാണെങ്കിൽ ഹാഫിളാക്കുകയും വേണം.
ആ
നല്ല ആ ദുനിയാവിലും ആഖിറത്തിലും കിട്ടുന്ന രൂപത്തിൽ അതൊരു ഇതാവും.
ആ
അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ദഅവ കോളേജുകളിൽ എട്ടാം ക്ലാസ് മുതലുള്ള ജൂനിയർ ദഅവ കോളേജുകളിൽ പഠിപ്പിക്കുകയും പി ജി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പറ്റിയ രണ്ടും മതം രണ്ടിനും ഡിഗ്രി കിട്ടുകയും അതിൽ അപ്പുറം ഏതെങ്കിലും സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പി ജി ചെയ്യാനും ഒക്കെയുള്ള അവസരങ്ങൾ ഇപ്പോൾ ധാരാളം മുത്താലിമീങ്ങൾ മിസർ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുന്നവരുണ്ട്, ഈജിപ്തിൽ പോയി പഠിക്കുന്നവരുണ്ട്.
ഉം ഉം. അതാകുമ്പോൾ പി ജി കഴിയുമ്പോഴേക്കേനും
അതുപോലെ നമ്മൾ ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് എല്ലാം ഒരു കുടക്കീഴിലായതുകൊണ്ട് ഇപ്പം മറ്റ് രാജ്യങ്ങളിൽ പോയി പഠിക്കുകയും ഡിഗ്രി നേടുകയും ചെയ്യുന്ന ധാരാളം കുട്ടികളെ കാണാം.
അതെ
ഇതൊക്കെ ഒരു അവസരമാണ് നമ്മൾ ചെയ്യുക, നമ്മുടെ കുട്ടികൾക്ക് നൽകേണ്ട ഒരു സാധനമാണ്.
അതെ അല്ല, എവിടേതായാലും നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിക്കാൻ അയക്കുമ്പോൾ അവരെ ക്വാളിറ്റി നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതായത് രക്ഷിതാക്കൾ ആദ്യം എന്ത് ചെയ്യുക, ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യുക സ്വന്തം മക്കളെ, അതിനനുസരിച്ച് വിടുക അല്ലേ?
അതന്നെ കുട്ടികളോട് അത് പറയുകയും വേണം. പിന്നെ ചില കുട്ടികൾക്ക് തന്നെ ആഗ്രഹം ഉണ്ടാവും ഹാഫിളാകണമെന്ന് ആരെയും കണ്ടിട്ടൊക്കെ.
ആ, അപ്പോൾ എസ് എൽ സി ആണല്ലോ ഒരു ടേൺ പോയിന്റ്. അപ്പോൾ എസ് എൽ സിയിലെത്തി എസ് എൽ സി കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് കൊമേഴ്സ് ആയിരിക്കും താല്പര്യം, ചില കുട്ടികൾക്ക് ഈ മാത്സിൽ ഭയങ്കര വീക്ക് ആയിരിക്കും, അക്കൗണ്ട്സ് ഒന്നും ക്ലിയർ ആവില്ല. പക്ഷെ അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഹിസ്റ്ററി.
അതന്നെ അത് പിന്നെ ഒരനുഭവം എന്ന് വെച്ചാൽ പിന്നെ ആറളം സ്കൂൾ പഠിക്കുന്ന ഒരു കുട്ടി, പേര് ഞാൻ പറയുന്നില്ല, ഹ്യൂമാനിറ്റീസാണ് സെലക്ട് ചെയ്ത്.
ഓക്കെ,
പക്ഷേ ഭയങ്കര എന്താ പറയുക, എസ് എസ് എഫിലുള്ളൊരു കുട്ടിയാണ്. പക്ഷെ ഭയങ്കര സങ്കടം വന്നിട്ട് വീട്ടിൽ നിന്ന് സയൻസ് എടുക്കാത്തതിൻ്റെ പേരിൽ എന്താ പറയുക മാനസികമായി പീഡിപ്പിക്കുക, നീ എന്തിനാ ഹ്യൂമാനിറ്റീസ് എടുത്തത്, നിനക്ക് ഡോക്ടർ ആകാൻ കഴിയില്ലല്ലോ, അല്ലെങ്കിൽ അതാകാൻ കഴിയില്ലല്ലോ എഞ്ചിനീയർ. പക്ഷേ ഹ്യൂമാനിറ്റീസ് അവനോട് ഞാൻ പറഞ്ഞു, ഹ്യൂമാനിറ്റീസ് എടുത്ത് നീ നിൻ്റെ കഴിവ് തെളിയിക്കുകയാണെങ്കിൽ നിങ്ങളെ രക്ഷിതാക്കളെ തിരിച്ചു പറയും.
അതെ,
അൽഹംദുലില്ലാ ഓന് ഹ്യൂമാനിറ്റീസിൽ ആറളം സ്കൂളിൽ മൂന്നാം റാങ്കായിരുന്നു. അതുവരെ എസ് എസ് എൽ സിയിൽ വീക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഉയർന്ന തലത്തിലൊന്നും ആ ഏവറേജ് ലെവലായിരുന്നു.
ആവറേജ്.
പക്ഷേ പ്ലസ് ടു പ്ലസ് വൺ തലങ്ങളിൽ അവന് വൻ നല്ല വിജയം കാണിക്കും. ഇപ്പം ബ്രണ്ണൻ കോളേജിൽ അവന് ഡിഗ്രി ചെയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ.
അപ്പോൾ അങ്ങനെ നമ്മൾ മക്കളെ ഹ്യൂമാനിറ്റീസ് ആയാലും കൊമേഴ്സ് ആയാലും സയൻസ് ആയാലും അവസരങ്ങൾ അനവധിയാണ്. ജോലിയായാലും മറ്റ് തലങ്ങളിലൊക്കെ ഓരോന്നിനും ഓരോന്നിൻ്റെതായ റോളുണ്ട് എന്നുള്ളത് രക്ഷിതാക്കൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അതെ അതെ, ഇപ്പോൾ എല്ലാത്തിനും അവസരമുണ്ട്. നമ്മൾ ഈ മതപരമായ ഏഹ്, ദർസി പഠനത്തോടൊപ്പം ഇന്ന് സയൻസ് പഠിക്കാനും, അത് സയൻസിൽ തന്നെ എഞ്ചിനീയറിംഗിനാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ അൽഖമർ നമുക്ക് ചൂസ് ചെയ്യാം.
ഉം.
പിന്നെ അത് ഇതുപോലെ ഡോക്ടറാണെങ്കിലും അങ്ങനെ ഏത് ഏർ മേഖലയാണെങ്കിലും ഇന്ന് എല്ലാത്തിനും അവസരമുണ്ട്. നമ്മൾ കൃത്യമായിട്ട് ആ, കൃത്യമായി അതിനെക്കുറിച്ച് പഠിച്ച് സ്ഥാ- ഒരു സ്ഥാപനത്തിൽ അയക്കുമ്പോൾ ആ സ്ഥാപനത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ച് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ കഴിഞ്ഞു പോയ പ്രതിഭകളെ അല്ലേ ഒന്ന് മനസ്സിലാക്കി, അതൊക്കെയാണല്ലോ നമ്മളൊരു സ്ഥാപനത്തിനെ മനസ്സിലാക്കുക.
ഉം, അതാണ്.
എന്നിട്ട് നമ്മളെ മക്കളെ പറഞ്ഞയക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുക. അതിൻ്റെ ഇടയിൽ മിഥിലാജ് സ്റ്റോറിയിൽ നിന്നും സ്കിപ്പായിട്ടുണ്ട്. നമുക്ക് വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ചു വരാം. പ്ലസ് ടു അതിന് ശേഷം, അതായത് എസ് എൽ സിക്ക് ശേഷം സിറാജുൽ ഹുദയെ തന്നെ തുടരുകയാണ് Shariat college with plus one plus two. Okay, plus one plus ടുവിന് ശേഷം
പിന്നെ ഡിഗ്രിയും P G B A English, അതുപോലെ ഉറുദു, പിന്നെ പി ജി ഉറുദു തന്നെ ചെയ്തു.
ഏതായിരുന്നു degree? B A English ആയിരുന്നു. ആ ആ
അതിനുശേഷമാണ് മർക്കസിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നത്, സിറാജുൽ ഹുദയിൽ നിന്ന് മർക്കസിലേക്ക് പോകുന്നത്.
ഓക്കെ. ആ അപ്പോൾ ഈ സിറാജുൽ ഹുദയെന്നാണ് ഈ ഒരു അഡ്വക്കേറ്റ് ആവാന്നുള്ളൊരു കൺസെപ്റ്റ് രൂപപ്പെട്ടു വന്നത്.
സിറാജുൽ ഹുദയിൽ നിന്നാണ് എന്തൊക്കെയോ പഠിക്കണമെന്നും കഴിയുന്നതൊക്കെ ചെയ്യണമെന്നുള്ള ഒരു ആശയങ്ങളൊക്കെ രൂപപ്പെടുന്നത്.
ആ അതെ.
ഉസ്താദുമാരുടെ ഗൈഡ് അനുസരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്.
ഇന്ന് മിഥിലാജ് സഖാഫി ഉസ്താദ് നമ്മുടെ നാട്ടിലെ ആ, ഒരു പ്രധാന സ്ഥാപനമായ അലിഫ് അക്കാദമിയുടെ ഡയറക്ടർ കൂടെയാണ്. അപ്പോൾ ഇനി എന്താണ് മറ്റ് നമ്മളെ പുതിയ ആളുകൾക്ക് പറയാനുള്ള ഒരു പ്രചോദനങ്ങൾ?
നമ്മ നമ്മളെല്ലാവരും ഓരോ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ.
അപ്പം ഉസ്താദ് പറഞ്ഞതുപോലെ അലിഫാണെങ്കിലും മറ്റു നമ്മുടെ സ്ഥാപനങ്ങളാണെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം കൊടുക്കണം. പുതിയ കാലത്ത് അതിനെ വെറുതെ ഒരു ദർസ് അല്ലെങ്കിൽ പിന്നെ വെറുതെ എവിടെയൊക്കെ പഠിക്കുന്നുണ്ട് എന്നതിലപ്പുറം എന്തൊക്കെയോ അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ള രൂപത്തിൽ എത്ത എത്തലാണ് പ്രധാനം. അവർക്ക് തന്നെ അവിടെ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടാകണം, നമുക്ക് കിട്ടുന്നുണ്ട്. അൽഹംദുലില്ലാ, അലിഫിലിപ്പം നമ്മൾ പി എസ് സിൻ്റെ കോച്ചിങ് ചെറിയ മക്കളുടെ മനസ്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം എല്ലാവരും പി എസ് സി എഴുതൂല എന്നറിയാം, എന്നാലും അതിൽ പി എസ് സിക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർ ആ മേഖല ചൂസ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഉം. ചൂസ്
അതുപോലെ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് കൊടുക്കുന്നത്, ഇംഗ്ലീഷ് ലാംഗ്വേജ് എല്ലാത്തിനും ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഇപ്പോൾ ഏത് ഇൻ്റർവ്യൂ ഏത് കമ്പനി പോയാലും ഇംഗ്ലീഷ് മസ്റ്റാണ്.
ഉം.
അപ്പോൾ ഈ കാലത്ത് നമ്മളെ നമ്മൾ പഠിച്ചത്ര ഇംഗ്ലീഷ് അവർക്ക് കിട്ടണമെന്നല്ല, നമ്മളെക്കാൾ കൂടുതൽ ഇംഗ്ലീഷ് ഈ പുതിയ കാലത്തെ കുട്ടികൾക്ക് ലഭിക്കണമെന്നാണ് ഉസ്താദുമാരായ നമ്മൾ അലിഫിൽ നിന്നും അതുപോലെ മറ്റു സ്ഥാപനങ്ങളൊക്കെ വിചാരിക്കുന്നത്.
അതെ. അപ്പോൾ അങ്ങനെ പിന്നെ പ്ലസ് ടുവിന് ശേഷം നോളജ് സിറ്റിയിൽ എത്ര വർഷത്തെ
പി ജിക്ക് ശേഷം സിറാജുൽ ഹുദ ജീവിതത്തിന് ശേഷം നോളജ് സിറ്റി
പി ജിക്ക് ശേഷം ആ ആ പി ജി വരെ സിറാജുൽ ഹുദ തന്നെയായിരുന്നു. ആ പി ജിക്ക് ശേഷമാണ് നോളജ് സിറ്റിയിലേക്ക് മൂന്ന് വർഷം, അതായത് with L L B.
നോളജ് സിറ്റിയിൽ മൂന്ന് വർഷത്തെ കോഴ്സ് സഖാ with Saqafi with L L B. അത് നമ്മളെ വിറാസ് നോളജ് സിറ്റിയിലെ വിറാസിൽ ഏറ്റവും കൂടുതൽ പറയേണ്ടത് നമ്മളെ ഫാറൂഖ് ഉസ്താദ്, നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും.
അപ്പോൾ അവിടുത്തെ ആ വിറാസ് ആ ആ
നോളജ് സിറ്റിയുടെ ആ സമയത്തുള്ള അക്കാദമിക് ഡയറക്ടറായിരുന്നു.
അതൊരു വേറെ ലോകമായിരിക്കും അല്ലേ?
അതാ അത് സിറാജുൽ ഹുദ, അത് മറ്റൊരു ലോകം. അത് ഏത് തലത്തിൽ നമ്മളിപ്പം വായനയും മറ്റ് ഞാനിങ്ങനെ വിചാരിക്കലുണ്ട്, ഫാറൂഖ് ഉസ്താദിൻ്റെ കുട്ടികളെ ഗൈഡ് ചെയ്യുന്ന ആ ഒരു രൂപം വളരെ ഒരു എന്താ പറയുക വ്യത്യസ്തമായൊരു രീതിയാണ്, ഫ്രണ്ട്ലിയാണ്, അതുപോലെ ഗൗരവപ്പെടേണ്ട സ്ഥലത്ത് അതുമാണ്.
ആ ഫ്രണ്ട്ലിയാണ് സാർ.
പക്ഷെ ഒരു വ്യത്യസ്തമായ രൂപത്തിൽ നമ്മൾ തന്നെ മോട്ടീവ് ചെയ്യപ്പെടും അറിയാത്ത രൂപത്തിൽ ഉസ്താദിൻ്റെ സംസാരങ്ങളിലൊക്കെ. ഉസ്താദിന് ഒന്നും കൂടെ ഒരു കുട്ടികളുടെ മനസ്സ് എന്താ പറയുക സ്കില്ല് കണ്ടെത്താനുള്ള ഒരു കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ.
അഥവാ എഴുതേണ്ട കുട്ടികളെ ആ മേഖലയിലേക്ക് എത്തിക്കാനും, അല്ലെങ്കിൽ അറബിയോട് താല്പര്യമുള്ള അറബീൻ്റെ ആ ഒരു രംഗത്തേക്ക് എത്തിക്കാനൊക്കെ ഉസ്താദിന് പ്രത്യേക ഒരു കഴിവ് കാണാറുണ്ട്. നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ.
ഒരു എൽ എൽ ബി സെലക്ട് ചെയ്യുന്നവർക്ക് മർകസ് നോളജ് സിറ്റി ലോ കോളേജ് തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? ഇപ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ഒരു അഡ്വക്കേറ്റ് ആവണം, അതുകൂടെ ഇതിൻ്റെ ഒരു കൂടെ നമുക്ക് ഉൾപ്പെടുത്താമല്ലോ, കാരണം ഇദ്ദേഹത്തിന് ഒരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളൊരു പേഴ്സണൽ അഭിപ്രായം?
മർക്കസ് ലോ കോളേജ് നമ്മൾ കൂടുതൽ പറയണ്ട. അവിടെ ഹക്കീം ഉസ്താദിൻ്റെയും അതുപോലെ മറ്റു ഉസ്താദുമാരുടെയൊക്കെ നിരന്തരം ഒരു കോളേജ് എന്നുള്ള നിലക്ക് പലവിധ പ്രശ്നങ്ങൾ വരുമ്പോഴും ഉസ്താദുമാരുടെ നിർദ്ദേശവും നിയന്ത്രണവും കൺട്രോളിങ്ങൊക്കെ ഉണ്ടാകും ഉണ്ടാകും.
അതെ,
അതുകൊണ്ടാണ് നമ്മൾ തന്നെ കുറേ അനുഭവങ്ങളിൽ ഓ മികച്ച ലൈബ്രറിയും ഒക്കെ ഉണ്ടല്ലോ.
മികച്ച ലൈബ്രറികളൊക്കെ. കഴിഞ്ഞ ദിവസം ഒരു റാങ്ക് ഹോൾഡർ ഇല്ലേ, കഴിഞ്ഞ ദിവസമല്ല കുറച്ച് മുമ്പത്തെ വീഡിയോ ആണെന്ന് ഞാൻ അറിയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് കണ്ടേ. അതായത് അതായത് കേരളത്തിൽ തന്നെ രണ്ടാം റാങ്ക് നേടിയ ഒരു ആള്, സജിതയോ രജിത അങ്ങനെന്തോ പറഞ്ഞു.
ആ ഒരു അങ്ങനെ പെൺകുട്ടികളൊക്കെ അവരുടെ അഭിപ്രായത്തിൽ വളരെ കംഫർട്ടായ ഒരു ക്യാമ്പസാണ് മർക്കസ് ലോ കോളേജ്.
അല്ല, അവർ പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് മർക്കസ് നോളജ് സിറ്റി എന്ന് പറയുന്നത്, മർക്കസ് നോളജ് സിറ്റി ലോ കോളേജ് എന്ന് പറയുന്നത് സർക്കാർ കോളേജുകളെ അതോടൊപ്പം അതെനിക്ക് അത്തരത്തിൽ ഫെസിലിറ്റീസ് ഉള്ള ഒരു സംവിധാനമാണ് എന്ന്.
അതിനെ അതാണ് ഹക്കീം ഉസ്താദിൻ്റെ ഒരു ആലോചന നമുക്കറിയാലോ, ക്വാളിറ്റി ആ ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷന് എല്ലാ രൂപത്തിലും അത് ഉസ്താദ് നോളജ് സിറ്റിയിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ മേഖലയിലും.
അതെ, അത് വേൾഡ് വൈഡാണ്.
ലോ കോളേജായാലും മിറാസ് ആയാലും യുനാനി മെഡിക്കൽ കോളേജായാലും ഇനി വരാൻ പോകുന്ന സ്ഥാപനമൊക്കെ എല്ലാം ഹക്കീം ഉസ്താദിൻ്റെ ഒരു നിയന്ത്രണവും ഒരു കണ്ണും എല്ലാ സ്ഥാപനത്തിലുള്ളത് കൊണ്ട് തന്നെ ക്വാളിറ്റി എന്തായാലും കുറയാൻ സാധ്യതയില്ല.
അതെ, ഇല്ല ഇല്ല. അപ്പൊ എന്തായാലും ഇനി കൂടുതൽ എന്തെങ്കിലും?
അല്ല, അത് അവസാനം ശ്രോതാക്കളോട് പറയാന്ന് വെച്ചാൽ നമ്മളെവിടെ എത്തിയിട്ടൊന്നുമില്ല. പക്ഷേ റബ്ബാനി ഉസ്താദ്
അല്ല, അത് ഞാൻ തുടക്കത്തിലേ ഞാൻ എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് ഉണർത്തിയതാണ്.
റബ്ബാനി ഉസ്താദ് പറഞ്ഞതുകൊണ്ട് മാത്രം. പിന്നെ നമുക്ക് സ്വപ്നങ്ങൾ നൽകിയ നമ്മളെ സംഘടനകൾ, അതുപോലെ അനേകം മറ്റേ കാറ്റ് പറഞ്ഞതുപോലെ എൻ്റെ അല്ല ഈ സുഗന്ധം വരാൻ എവിടെയൊക്കെയോ തട്ടി തലോടി വന്ന ആ ഒരു ആ അതുകൊണ്ട് മാത്രമാണ് ഈ സുഗന്ധം എന്ന് പറഞ്ഞ അതുപോലെ
സുഹൃത്തുക്കൾ തലോടി വന്ന് അത് തീർച്ചയായിട്ടും സമൂഹത്തിനോട് നമുക്ക് കട കടപ്പാടുണ്ടല്ലോ. കാരണം നമ്മൾ മാത്രം എന്നല്ല, നമുക്ക് പിന്നിലുള്ളവരുടെ നമുക്കൊരു വഴി പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. കാരണം പല ആളുകൾ, പല രക്ഷിതാക്കളും എസ് എൽ സി കഴിഞ്ഞു ഇനി എന്ത് ചെയ്യും, എവിടെ ചേർക്കും, ആ ഒരു തീരെ ഒരു എന്തുണ്ടാവില്ല, ഐഡിയ ഉണ്ടാവില്ല. അവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ആ വിശ്വാസം എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ആർക്കെങ്കിലും ഒരു ഗുണം ആയാൽ, ഈ വീഡിയോ ഒരു പ്രചോദനമായാൽ അത് നമുക്കും ആഖിറത്തിൽ ഒരു ഗുണം കിട്ടും എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഈ ഒരു സംസാരത്തിന് നിന്നത്.
തീർച്ചയായും അത് പ്രചോദനമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ ഈ വിലപ്പെട്ട സമയം നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. മറ്റുള്ളവരിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു നല്ലൊരു സന്ദേശം എത്തിച്ചു കൊടുക്കുക, അവർക്ക് കൂടെ ഒരു പ്രചോദനമാവുക. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.